Balaramapuram സുഹൃത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയിലെ മുതിർന്ന പൗരന്മാരെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വെള്ളയാണി സ്വാമി വിവേകാനന്ദ mission school manager Chithra Parameswaran, principal Jayachandran, vice principal Rajitha, Hima teacher, school leader Mithil Shekhar, head girl അനാമികയുടെ നേതൃത്വത്തിൽ 100 വിദ്യാർത്ഥികളെ സന്ദർശിക്കുകയും മുതിർന്ന പൗരന്മാരുമായി സന്തോഷം പങ്കിടുകയും ഗാനങ്ങൾ ആലപിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്ത പരിപാടി സുഹൃത്ത് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ബാലരാമപുരം അൽഫോൺസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്പൂപ്പന്മാരുണ്ടെങ്കിൽ, അപ്പൂപ്പന്മാരെ അമ്മമാരുണ്ടെങ്കിൽ അവളെ വളരെയധികം ദൈവം പോലെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ശാപം നിങ്ങൾക്കൊരു സംശയമൊന്നും വേണ്ട. നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അപ്പൂപ്പ ഞാൻ ആ സ്കൂളിൽ പോവുകയാണ്, അല്ലെങ്കിൽ അച്ഛൻ ഞാൻ സ്കൂളിൽ പോകണം, അമ്മ സ്കൂളിൽ പോകണം എന്ന് ഒന്ന് പറഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആ ദൈവത്തോട് പറയും, എന്റെ മക്കളെ ഒന്ന് ഉപദ്രവിക്കുക, ഒന്ന് സഹായിക്കണേ, അവർക്ക് വേണ്ടി കൂടെ ഉണ്ടാവണേ, അവരുടെ മുന്നിലോട്ട് നയിക്കാനുള്ള എല്ലാ നടപടിയും ഉണ്ടാകണമേ എന്ന് നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും. നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ മൈൻഡ് ചെയ്യില്ല, നിങ്ങളുടെ ജീവിതം ആ രീതിയിൽ തന്നെ പോകും. എത്രത്തോളം നമ്മളെ മാതാപിതാക്കളെ ബഹുമാനിക്കുമോ, ഗുരുനാഥാക്കളെ ബഹുമാനിക്കുമോ, അതിന്റെ ഗുണമുണ്ടാവും. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടി 79 വർഷം തികയാണ്. ആ സ്വതന്ത്രമായി നമ്മൾ ജീവിക്കുമ്പോഴത്തേക്ക് കിടക്കുന്ന ആൾക്കാർ സ്വതന്ത്രമില്ലാതെയാണ്. ഇത് ആരുടെയും തെറ്റൊന്നുമല്ല, ഭരണാധികാരിയുടെ തെറ്റൊന്നുമല്ല. പക്ഷെ അവരവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവരവർ തന്നെയാണ് അനുഭവിക്കുകയാണ്.
ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ ഒരു കാഴ്ച ചിലപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവണമെന്നില്ല, അല്ലേ? അതിലൊന്ന് രണ്ട് പേരുടെ കണ്ണ് നിറഞ്ഞത് ഞങ്ങൾ കണ്ടു. പക്ഷേ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയല്ലോ ജീവിതം എന്താണെന്ന്. നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണം എന്നില്ല. നിങ്ങൾ കണ്ടു അല്ലേ? പല നിങ്ങളുടെ അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും പ്രായമുള്ള ആളുകളെ നിങ്ങൾ കണ്ടു അല്ലേ? പക്ഷെ അവർ ഇപ്പോൾ ഇവിടെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ട്. നമ്മളെപ്പോഴും ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാരെ, നിങ്ങൾ എന്തെങ്കിലും അപ്പൂപ്പനും അമ്മൂമ്മയെ പറയുമ്പോഴത്തേക്ക് ഇതിലിരിക്കുന്ന പലരും, എനിക്കറിയാം, പലരും വീട്ടിൽ തിരിച്ചു പറയുന്ന ആളുകളുണ്ടാവും. കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
Manager Chithra Parameswaran, principal Jayachandran, vice principal Rajitha, Hima teacher, വിദ്യാർത്ഥി പ്രതിനിധികളായ മിഥിൻ ശേഖർ, അനാമിക, ട്രഷറർ ലീല, ട്രഷറർ ഷീല തുടങ്ങിയവർ സംസാരിച്ചു. GTV news, Balaramapuram.